Hi, hello, good morning. Sindhu Amma' വ്ളോഗ്സിന്റെ ഒരു പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാൻ ഇന്ന് ഫുൾ വൈറ്റ് ഒക്കെ ഇട്ടൊന്ന് വന്ന് നോക്കിയാണ് കേട്ടോ. ഇതെനിക്ക് കഴിഞ്ഞ ദിവസം ഗ്യാണ്ടാമോള് കൊണ്ട് തന്നൊരു കമ്മലാണേ. പിന്നെ ഇത് നമുക്ക് കഴിഞ്ഞ ദിവസം ഗിഫ്റ്റ് കിട്ടിയ മാലയാണേ. അതുപോലെ തന്നെ ഇതെനിക്ക് ചേച്ചിക്കുട്ടി തയ്ച്ചു തന്ന ഒരു ടോപ്പാണ്. എൻ്റെ ഒരു ചേച്ചിക്കുട്ടി തയ്ച്ചു തന്ന ടോപ്പാണ്. അപ്പൊ എല്ലാം കൂടെ എല്ലാം ഗിഫ്റ്റാണ്. അപ്പൊ ഞാൻ പിന്നെ അമ്മ മേടിച്ചു തന്ന മൂക്കുത്തിയാണ്. അതെല്ലാം ഇങ്ങനെ ഒന്ന് തിരിച്ച് മറിച്ച് പിന്നെ ഗിഫ്റ്റുകളുടെ കുമ്പാരാണല്ലോ നമ്മൾ മൊത്തത്തിൽ അല്ലേ. അപ്പൊ ഇന്ന് ഞാൻ ഓർത്തത് ഒരു വൈറ്റൊക്കെ വൈറ്റുമയമായേക്കാന്ന് വെച്ചു. വൈറ്റ് എന്ന് വെച്ചാൽ എന്നാ, വെള്ളരിപ്രാവിന്റെ നിറമാണ് അല്ലേ. ഏറ്റവും സമാധാനത്തിന്റെയും ശാന്തിയുടെയും നിറമാണ് അല്ലേ വൈറ്റ്, ശരിയല്ലേ? വൈറ്റ് ഒരു പ്രത്യേക ചൈതന്യല്ലേ. നമ്മുടെ അച്ഛന്മാരൊക്കെ വെള്ള ഷർട്ടും വെള്ള മുണ്ടും ഒക്കെ ഇട്ട് പോകുമ്പോൾ എന്നോ ഒരു പവറാ അവരെ കാണാനായിട്ട്. എത്ര പോസിറ്റീവാ. ഇന്ന് എന്താ ദിവസം? ഇന്ന് നമ്മുടെ അച്ഛന്മാരുടെയൊക്കെ ദിവസമാണ് അല്ലേ. നമ്മുടെ ഫാദേഴ്സ് ഡേ ആണ്. ഫാദേഴ്സ് ഡേയുടെ പിറ്റേ ദിവസമാണ് ഈ വീഡിയോ വരുന്നത് കേട്ടോ. അപ്പം എല്ലാ ലോകത്തുള്ള എല്ലാ അച്ഛന്മാർക്കും ഫാദേഴ്സ് ഡേ എന്ന് പറയാം, ഹാപ്പി ഫാദേഴ്സ് ഡേ എന്ന് പറയാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇന്ന് എന്നാ പറയുന്നത്, ചില അച്ഛന്മാരൊക്കെ വെറും നീചന്മാരും ദുഷ്ടന്മാരും കാലന്മാർക്ക് സമമായിട്ടുള്ള അച്ഛന്മാരും ഉണ്ട് ഇന്ന് ഈ ഭൂമിയിൽ, ശരിയല്ലേ? ഓരോ കുഞ്ഞുങ്ങളെയൊക്കെ ചെയ്യുന്ന വാർത്തകളൊക്കെ നമ്മൾ കാണുന്നതും കേൾക്കുന്നല്ലേ. പക്ഷെ അങ്ങനെയല്ലാത്ത നമുക്ക് വേണ്ടി മാത്രം മക്കൾക്ക്, കുടുംബത്തിന്, ഭാര്യയ്ക്ക്, അച്ഛനമ്മമാർക്ക്, വീട്ടുകാർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന കുറേ അച്ഛന്മാരുണ്ട് നമ്മുടെ ലോകത്ത്. ആ അച്ഛന്മാർക്കെല്ലാം സ്നേഹനിധിയായ എന്നാ പറയുന്നത്, നമ്മളെ ചങ്കോട് ചേർത്ത് വെച്ച ആ അച്ഛന്മാർക്ക് എല്ലാവർക്കും വലിയൊരു Father's Day, happy Father's Day. എന്റെ ദൈവമേ, പറയാതിരിക്കാൻ മേല. ദൈവം എനിക്ക് ജന്മം തന്ന ഒരു അച്ഛനുണ്ട്. എൻ്റെ അച്ഛൻ്റെ പേര് പ്രഭാകരൻ എന്നാണ് കേട്ടോ. പ്രഭ എന്നായിരുന്നു ചാച്ചനെ എല്ലാവരും വിളിക്കാറ്. അത്രയും നല്ലൊരു പ്രഭ ചൊരിഞ്ഞ് നിൽക്കുന്ന ഒരു മനുഷ്യൻ തന്നെയായിരുന്നു എൻ്റെ ചാച്ചൻ കേട്ടോ. നാട്ടുകാർക്കും വീട്ടുകാർക്കും മക്കൾക്കും കുടുംബത്തിനും ഒക്കെ. അപ്പം എന്നാ പറയുന്നത്, ഇടക്കാലം കൊണ്ട് ആൾക്ക് വയ്യാണ്ടായി. അങ്ങനെ കുറെ സങ്കടങ്ങളും വിഷമങ്ങളും വേദനകളും ഒക്കെ തന്നെങ്കിലും അല്ലാണ്ട് ആളൊരു പുലിക്കുട്ടിയായിരുന്നു. അപ്പം എൻ്റെ ജന്മം തന്ന ചാച്ചൻ, അതുപോലെ തന്നെ ദൈവമായിട്ട് തന്ന എനിക്ക് വേറെ രണ്ട് ചാച്ചന്മാരുണ്ട്. ഒന്ന് നമ്മുടെ അച്ഛൻ, അച്ഛനെ കാണുന്നില്ലേ? അച്ഛൻ, ചേട്ടായുടെ അച്ഛൻ, അച്ഛൻ്റെ പേര് കേശവൻ എന്നായിരുന്നു. അച്ഛൻ്റെ സ്നേഹം എനിക്ക് അനുഭവിക്കാനായിട്ട് യോഗം കിട്ടിയിട്ടില്ല, പറഞ്ഞിട്ടേ അറിയില്ല. അച്ഛനോടൊപ്പം തന്നെ ചേട്ടായുടെ കല്യാണം ആലോചിച്ചാണ് എനിക്ക്. പക്ഷേ ഞാൻ സമ്മതിക്കാതെ ഇരുന്നുകൊണ്ട് നടന്നില്ല. കാരണം എനിക്ക് ആണുങ്ങളെ പേടിയായിരുന്നു. എന്തെങ്കിലും ആവട്ടെ. അപ്പം അച്ഛൻ പിന്നെ എനിക്ക് കിട്ടിയേക്കുന്നത് ഈ അച്ഛനെ കിട്ടുന്ന എൻ്റെ സ്നേഹം എനിക്കറിയാൻ പറ്റിയിട്ടില്ല. അതിനു മുമ്പ് എനിക്ക് വേറൊരു ചാച്ചനെ കിട്ടിയിട്ടുണ്ടായിരുന്നു, എൻ്റെ കാഞ്ചിയാറി അച്ഛൻ. ചാച്ചൻ എന്താ പറയാ, പിന്നെ ജന്മം കൊണ്ടൊന്നും അല്ലെങ്കിലും ഞങ്ങളെ മക്കളെ അത്രയധികം സ്നേഹിച്ചാണ് കേട്ടോ. സ്വന്തം മക്കളല്ല എന്നുള്ളൊരു തോന്നലോ സ്വന്തം മകളല്ല എന്നൊരു തോന്നലോ ഒന്നും ജീവിതത്തിൽ ഒരു നിമിഷം പോലും ചാച്ചൻ വരുത്തിയിട്ടില്ല കാഞ്ചിയാറിയാച്ചൻ. അത്രയും സ്നേഹനിധിയായ ഒരു ചാച്ചനായിരുന്നു എൻ്റെ കാഞ്ചിയാറിയാച്ചൻ. അപ്പൊ അങ്ങനെ പിന്നെ നമ്മുടെ ഫാദേഴ്സ് ഡേയുടെ ദിവസമായിട്ട് ഇത് ചേട്ടായിയെ പറഞ്ഞില്ലെങ്കിൽ സങ്കടം വന്നില്ലേ. എൻ്റെ സ്വന്തം ചേട്ടായി എൻ്റെ എന്നാ പറയുന്നത് മക്കൾക്ക് ജന്മം കൊടുത്തില്ലെങ്കിലും അത്രമാത്രം സ്നേഹത്തോടെ കരുതലോടെ വളർത്തിയ എൻ്റെ ചേട്ടായിയുടെ. അങ്ങനെ കുറെ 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 കുറേ ആൾക്കാരെ എനിക്കറിയാം നല്ല അച്ഛന്മാരെ. അതുപോലെ തന്നെ എൻ്റെ ആങ്ങളമാര്, എൻ്റെ മക്കള് ഒക്കെ നല്ല അച്ഛന്മാര് തന്നെയാണ്. അങ്ങനെ എല്ലാ ഈ ലോകത്തുള്ള എല്ലാ നല്ല അച്ഛന്മാർക്കും ഒരു ഹാപ്പി ഫാദേഴ്സ് ഡേ കേട്ടോ. അപ്പൊ ഞാൻ ഇരുന്നിട്ടൊക്കെ ഇനി സംസാരിക്കാവേ, കാരണം നല്ല തണുപ്പാണ്. ഇങ്ങനെ ഒത്തിരി നേരം നിൽക്കുമ്പോഴത്തേനും കാലിനൊക്കെ പെയിനാവും. അതിപ്പോ നമുക്ക് ഇരുന്നിട്ട് സംസാരിക്കുന്നതല്ലേ നല്ലത്. വായോ. എന്തായാലും ഇന്ന് ഫാദേഴ്സ് ഡേ അല്ലേ? അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാൽ എൻ്റെ മൂന്നച്ഛന്മാര് എനിക്ക് ചെയ്തു തന്നേക്കുന്ന നല്ല കാര്യങ്ങൾ, സന്തോഷങ്ങൾ, അവരുടെ ഓർമ്മകളെല്ലാം ഇന്ന് അങ്ങ് പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അച്ഛൻ എന്നുള്ളത് ഒരു വാക്ക് മാത്രമല്ല, അതൊരു ബലവും ശക്തിയും, എന്താ പറയാ, ഒരു കുടുംബത്തിന്റെ നെടുന്തൂണ് അല്ലേ? അതാണ് അച്ഛൻ. പണ്ടൊക്കെ അച്ഛന്മാരെ നമ്മുടെ ഉമ്മറത്ത് കോലായിൽ എന്നൊക്കെ പറയും അല്ലേ, ഉമ്മറത്ത് സിറ്റൗട്ടിൽ ഒരു കസാര ഇട്ടിരിക്കും. സത്യം പറഞ്ഞാൽ അതിലെ മുമ്പേ കൂടെ കടന്നു പോകാൻ വരെ പേടിയുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പോഴോ അച്ഛന്മാരെ വാടാ പോടാന്ന് വിളിക്കുന്ന കാലം ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. തോളെ കൈയിട്ട് പണ്ടൊക്കെ പേടിയുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ അച്ഛൻ അത്ര കർക്കശക്കാരനൊന്നും അല്ലായിരുന്നു കേട്ടോ, പാവമായിരുന്ന ആള്. ഭയങ്കരമായിട്ടും സ്നേഹവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു എൻ്റെ ചാച്ചന്. എന്നെ ജനിപ്പിച്ച എൻ്റെ സ്വന്തം പിതാവിന് കേട്ടോ ഭയങ്കര സ്നേഹവും കരുതലും ഒക്കെ ഉണ്ടായിരുന്നു. എന്നെ ഒരു പ്രത്യേക സ്നേഹമായിരുന്നു, ഒരു ഭയങ്കര ഒരു സ്നേഹമായിരുന്നു കേട്ടോ. എന്നെ ശബരിമലയ്ക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് അങ്ങനെ. പിന്നെ എൻ്റെ മക്കളെ വളർത്തി തന്നത് ചാച്ചനാണ്. ചാച്ചൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വിറ്റ് കാര്യം. ചാച്ചന് ഈ വയ്യാഴികയും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും തണുപ്പ് കാലമൊക്കെ ആകുമ്പോഴത്തേനും എപ്പോഴും ചാച്ചൻ അടുപ്പും പാദത്തിൻ്റെ അവിടെ പോയി നിന്ന് ചൂട് കായും. ചിലപ്പോൾ അടുപ്പും പാദത്തെ കയറി ഇരിക്കും. പണ്ടത്തെ അടുപ്പൊക്കെ അല്ലേ, എന്നിട്ട് വിറക് കത്തിക്കുന്നില്ലേ, ഫുൾ ടൈം ഇങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിക്കുകയും ചെയ്യണം ചാച്ചനെ. അപ്പോൾ അടുപ്പും പാദത്തെ കയറിയിരിക്കും. എല്ലാ കൊച്ചുമക്കളെയും ചാച്ചന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അത് കൂടുതലായിട്ട് കൊഞ്ചിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉഷേച്ചിയുടെ സനീഷ, അവന് ഉപ്പേറെ തന്നെ ഉണ്ടായതാ മൂത്ത നമ്മുടെ സനീഷ. പിന്നെ എൻ്റെ രണ്ട് മക്കള് പൊന്നു, നമ്മുടെ ശ്രുതിമോളും ശ്രീകുട്ടനെയും കൊഞ്ചിച്ചിട്ടുണ്ട് കുറേ. അവരെയൊക്കെ എടുത്ത് ഇങ്ങനെ വൈറൽ വെക്കും. പിന്നെ നമ്മുടെ പാറുമോളെ ഭയങ്കര ഇഷ്ടം. ചാച്ചൻ എന്തേലും കാര്യം പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെടുവോ ഒച്ച വെക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിലേ അമ്മ പറയും, പാറുമോളെ പോയി വലിയ ചാച്ചനോട് മിണ്ടാതിരിക്കാൻ പറയാനായിട്ട് പറഞ്ഞു വിടും. ഇവളെന്നെ ചെയ്യും, അച്ഛൻ മിണ്ടച്ച, അച്ഛാ മിണ്ടച്ച ഭയങ്കര സ്റ്റൈലായിരുന്നു കേട്ടോ പാറു. കുഞ്ഞിലെ അവള് പിറ്റ് കേസായിരുന്നു. എന്നിട്ട് ചാച്ചൻ ഈ അടുപ്പ് ഭാഗത്തേക്ക് കയറിയിരിക്കും. എന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ ഉണ്ടല്ലോ, എല്ലാ ഓരോ പിള്ളേരെയും പറയാതിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ മക്കളെ ആണെങ്കിലും എൻ്റെ മക്കളെ കൂടുതൽ ചാച്ചൻ നോക്കി തന്നേക്കുന്നത് കേട്ടോ. കാരണം ലാസ്റ്റ് സമയത്തെല്ലാം ചാച്ചൻ എൻ്റെ കൂടെ ആയിരുന്നല്ലോ. എനിക്കാരും ഇല്ലാതായപ്പോഴൊക്കെ ചാച്ചൻ എൻ്റെ കൂടെ ആയിരുന്നു. അപ്പം ഞാൻ പണിക്ക് പോകുമ്പോഴത്തേനും പിള്ളേർ വരുമ്പോഴത്തേനും ചാച്ചനായിരുന്നു ഫുഡ് കൊടുക്കുന്നതും ഡ്രസ്സ് മാറ്റിച്ച് നിർത്തുന്നതും അവണക്ക് തന്നെ കഞ്ഞി വെച്ച് തരും, കറി വെച്ച് തരും. എനിക്കൊരു എന്നാ പറയുന്നത്, എൻ്റെ വലം കൈ തന്നെയായിരുന്നു. വന്നിട്ട് ഞാനെല്ലാം ചെയ്യണമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ എല്ലാ അത്യാവശ്യ പണികളെല്ലാം ചാച്ചൻ ചെയ്തു വെക്കുമായിരുന്നു ഞാൻ വരുമ്പോഴത്തേക്കും. അങ്ങനെ അപ്പൊ എൻ്റെ കുഞ്ഞുങ്ങളെ അതേ കണക്ക് തന്നെ ഒത്തിരി സംരക്ഷിച്ചിട്ടുണ്ട്. 4-5 5-6 വർഷം ചാച്ചൻ എൻ്റെ കൂടെ അല്ലായിരുന്നോ. പിന്നെ തറവാട്ടിലായിരുന്നപ്പോഴത്തേനും ഇങ്ങനെ പിള്ളേരൊക്കെ വരുമ്പോഴത്തേനും ചാച്ചൻ ഇച്ചിരി വയറും കുടവണ്ടിയൊക്കെ ഉണ്ടായിരുന്നേ. വയറ് ഷർട്ടടിയല്ലേ എന്ത് ചെയ്താ ചങ്കലെല്ലാം ഇങ്ങനെ നിറച്ച് രോമമാണ്. എന്നിട്ട് വയറിലോട്ട് എടുത്ത് വെക്കും പിള്ളേരെ. എന്നിട്ട് തവിട്ടുമുണ്ടൻ താറാവേ, തക്കിടുമുണ്ടൻ താറാവേ, തവിട്ടുമുണ്ടൻ താറാവേ, എനിക്കും എന്നാ എനിക്ക് ഇഷ്ടം കൂടാൻ എനിക്കുമുണ്ടൊരു കുട്ടി താറാവേ എന്ന് പറഞ്ഞുകൊണ്ട് വയറെ വെച്ചിങ്ങനെ കുളുക്കുമ്പോഴത്തേന് ഇവർക്ക് നല്ല രസമല്ലേ. ഇവര് ചങ്കയിലും തടിയിലും എല്ലാം പിടിച്ച് വലിച്ച് രോദനെല്ലാം പിടിച്ച് വലിച്ച് എല്ലാ പിള്ളേർക്കും ചാച്ചനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് കൂടുതൽ അനുഭവിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിമോള്, ശ്രീകുട്ടൻ, സനീഷ്, അപ്പു, അമ്മു, പാറുമോള്, ശാന്തക്കുച്ചിയുടെ കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെ വല്ല കാലത്തുമല്ലേ വരുന്ന അച്ചുണ്ണിയൊക്കെ അങ്ങനെ അങ്ങനെ കൊഞ്ചിച്ചിട്ടില്ല. പിന്നെ മറ്റേങ്ങളെല്ലാം ഒത്തിരി ചാച്ചന് വയ്യാതൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഉണ്ടായ കുഞ്ഞുങ്ങളാണ്, ആശയുടെയും മാമ്പിളിയുടെയൊക്കെ. അപ്പൊ അങ്ങനെ എന്നിട്ട് ഒരു വിറ്റ് പറയട്ടെ, ഈ ചാച്ചൻ എന്നാന്നറിയാം, മഴക്കാലം ആകുമ്പോഴേ പണ്ടൊക്കെ എല്ലാ വീടുകളിലും ചക്കക്കുരു വറക്കുകയും ചക്കയുടെ സമയമല്ലേ ചക്കക്കുരു ചുട്ട് കഴിക്കുകയോ ഒക്കെ ചെയ്യുമായിരുന്നു. ഇതൊക്കെ വലിയ ആക്ഷേപമാണ് ചിലർക്ക് കേട്ടോ. ഞങ്ങൾ ചക്ക തിന്നിട്ടില്ല, ചക്കക്കുരു തിന്നിട്ടില്ല, ഉണക്കമീൻ തിന്നിട്ടില്ല. ഇപ്പം ഒരു ലേശം നിവൃത്തിയൊക്കെ ആയി, മക്കൾക്ക് ജോലിയോ കാര്യങ്ങളോ ഒക്കെ ആയി, അല്ലെങ്കിൽ എന്നാ പറയുന്നത് ഇച്ചിരി നിവൃത്തിയൊക്കെ ആയപ്പോഴത്തേനും പണ്ടത്തെ ആ കാലമൊക്കെ മറന്നുപോയവർ ഒത്തിരി ആൾക്കാരുണ്ട്. ചക്ക തിന്നിട്ടില്ല, അയ്യോ ചക്കക്കുരു വറുത്ത് തിന്നുവോ, അയ്യോ ചക്കക്കുരു പുഴുങ്ങി തിന്നുവോ, ചുട്ട് തിന്നുവോ, ഞങ്ങളൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. പണ്ട് ഗൾഫിലൊക്കെ പോയിട്ട് ഓരോ മനുഷ്യർ വന്നിട്ട് ചക്ക ഉണ്ട്, ഇത് എന്തിൻ്റെ കായാ എന്നൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞു കേട്ടില്ലേ എന്ന് പറഞ്ഞ കണക്കുള്ള ജാട ഇറക്കുന്ന മനുഷ്യരുണ്ട്. പക്ഷെ ഞാൻ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞങ്ങൾ ചക്കക്കുരുവും ചക്കയും മാങ്ങായും വാഴക്കായും വാഴപ്പിണ്ടിയും വാഴച്ചുണ്ടും എന്ന് വേണ്ട ചേമ്പും ചേനയും കാച്ചിലും അങ്ങനെയൊക്കെ കഴിച്ച് വളർന്ന പിള്ളേരാണ് കേട്ടോ. അപ്പം ഈ ചക്കയുടെ സമയമല്ലേ ഈ മഴക്കാലം. അപ്പം ചക്കക്കുരു ചാച്ചൻ വറക്കുകയും ചുടുകയൊക്കെ ചെയ്യും. വറുത്തിട്ട് അമ്മ അത് പൊളിക്കും, മൊത്തത്തിൽ പൊളിച്ചിട്ട് ഉരലിനകത്ത് ഇട്ട് ഇടിക്കും. ഇടിച്ചിട്ട് ശർക്കരയൊക്കെ ചിരണ്ടിയിട്ട് തേങ്ങയൊക്കെ ഇട്ട് ചിരണ്ടിയിട്ട് നല്ല സംഭവമായിരുന്നു 4 മണി പലഹാരം. അതൊരു എല്ലാ വീട്ടിലെ എത്ര പൈസ ഉള്ളവരുടെ വീട്ടിലെ ഒരു പലഹാരമായിരുന്നു അന്ന്. പക്ഷേ ഇപ്പൊ ഒന്നും അങ്ങനെ വലിയ രീതിയിലൊന്നും ആരും ഉണ്ടാക്കാറൊന്നുമില്ല.
എന്നിട്ട് ഈ പാറമോക്ക് ചാച്ചൻ ഉണ്ടായിന്നറിയോ, ചക്കക്കുരു പാറമോക്കല്ല എല്ലാം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ചക്കക്കുരു ചുട്ട് തരുമായിരുന്നു. അപ്പം ചുട്ട് തരുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിങ്ങനെ കത്തി വെച്ച് ഓരോ കുഞ്ഞു കൊത്തു കൊത്തും ചക്കുരു കുരു ഉണ്ട്, എന്നിട്ട് അടുപ്പിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. പക്ഷേ ഈ പാറമോൾ എന്നാന്നറിയോ, ചാച്ചൻ ചുട്ടു കൊടുക്കുന്നത് ഈ അടുപ്പിൽ നിന്ന് കിള്ളി എടുക്കുന്നതൊക്കെ പാറു കണ്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് ചാച്ചൻ അടുപ്പ് ഭാഗത്തെ കയറി ഇരിക്കുമായിരുന്നു. ഇവളൊന്നും നോക്കിയില്ല, കീഴേ കൂടെ കൊണ്ടുപോയി ഒരു ചക്കക്കുരു അടുപ്പിനകത്തിട്ടു. ഇത് പൊട്ടിത്തെറിച്ചു ചാച്ചന്റെ മുണ്ടിനകത്തും തുണിക്കകത്തും. ചാച്ചൻ അയ്യോ പ്രേതം ഭൂതം ചാടി പളക്കി അടുപ്പ് ഭാഗത്തെ ചാടി ഇറങ്ങി. ഇതെന്നാ സംഭവം തരുന്നത്. അപ്പൊ ഇവളിപ്പുറത്ത് കൈ കൊണ്ട് ചിരിയ, ഇവളല്ലേ കൊണ്ട് ഇട്ടത് പാറുമോള്. അങ്ങനെ എന്റെ പൊന്നേ, അതൊക്കെ ഓർക്കുമ്പോ ഇപ്പോഴും ചിരി വരും. അത് ഓരോ ഓർമ്മയുള്ള കാലം വരെ ചാച്ചൻ പറയായിരുന്നു, നീ പണ്ട് എന്നെ ചക്കക്കൂരി ചുട്ട് കൊല്ലാൻ നോക്കിയതാണ്. അങ്ങനെ അങ്ങനെ ചാച്ചൻ്റെ കാര്യം വിറ്റായിരുന്നു. പിന്നെ നല്ല പാട്ട് പാടിത്തരും, സന്ധ്യാപ്രാർത്ഥനകൾ ഞങ്ങളുടെ കൂടെ ഇരുത്തി ചൊല്ലിപ്പിക്കും. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ചാച്ചനെ കുറിച്ച് ഓർക്കാനായിട്ടാണെങ്കിൽ. എൻ്റെ മക്കളെ ഒത്തിരി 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 സംരക്ഷിച്ച കേട്ടോ. ഇപ്പൊ സ്വർഗത്തിൽ ഇരുന്ന് കാണുന്നുണ്ടായിരിക്കും. ഇപ്പൊ വർഷങ്ങളായി എൻ്റെ ചാച്ചൻ ഞങ്ങളുടെ അടുത്തുനിന്ന് പോയിട്ട്. ഇല്ലാതാകുമ്പോഴാണ് നമുക്ക് ഓരോരുത്തരുടെയും വില മനസ്സിലാകുന്ന ഒരു പരിധി വരെ. പിന്നെ ഒരു പരിധി വരെ ഇങ്ങനെ നരകിച്ച് അനുഭവിച്ച് പഴുത്ത് പൊട്ടി അളിഞ്ഞൊക്കെ കിടക്കുന്ന എത്രയോ അച്ഛനമ്മമാരുണ്ട്. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ ചാച്ചൻ ഭാഗ്യവാനാണ്. നല്ല സുഖമരണം കിട്ടി, ഒരു കുഴപ്പമില്ലാണ്ട് ആരെയും കഷ്ടപ്പെടുത്താണ്ട് ദുരിതപ്പെടുത്താണ്ടൊക്കെ അങ്ങനെ അങ്ങ് പോയി കേട്ടോ. സന്തോഷവും സിന്ധുവായിരുന്നു. തറവാട്ടിലായിരുന്നു ചാച്ചൻ ലാസ്റ്റ്. എൻ്റെ കല്യാണം കഴിഞ്ഞോടുകൂടി പിന്നെ ചാച്ചൻ തറവാട്ടിലോട്ട് പോയല്ലോ. അപ്പം ലാസ്റ്റ് അവളാണ് കേട്ടോ, സിന്ധുവാണ് പിന്നെ നഖം വെട്ടി കൊടുക്കുകയും നമ്മളൊക്കെ എല്ലാ മക്കളും ചെല്ലും, എല്ലാം മേടിച്ചു കൊണ്ട് കൊടുക്കും, ഡ്രസ്സ് തീറ്റ സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ട് കൊടുക്കും എന്ന് പറഞ്ഞാലും അതുകൊണ്ടൊന്നും ഒരു പ്രായമായ ആളെ സംരക്ഷണം ആകത്തില്ല. ആവോ? തലമുടി വെട്ടിക്കൊടുക്കുകയും നഖം വെട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് സിന്ധുവായിരുന്നു. അതിനൊക്കെ ഉള്ള അനുഗ്രഹങ്ങൾ അവൾക്ക് ദൈവം കൊടുക്കുന്നുമുണ്ട് കേട്ടോ. അപ്പൊ അതാണ് എൻ്റെ ചാച്ചൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛനെ, കേശവനച്ഛൻ്റെ കാര്യങ്ങൾ എനിക്ക് പറയാനായിട്ട് അങ്ങനെ എനിക്ക് ഓർമ്മ അറിയത്തില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ലല്ലോ. പക്ഷെ ചേട്ടായിയൊക്കെ പറയാറുണ്ട് ഭയങ്കര കർക്കശക്കാരനായിരുന്നു. പിന്നെ ഈ വട്ട് കളിക്കാനും ഇതിനൊക്കെ ചേട്ടായിയൊക്കെ പോകുമ്പോഴത്തേനും പിടിച്ച് അടി കൊടുത്തിട്ട് ഉടുപ്പ് നിക്കറ് ഊറ്റിയിട്ടിട്ട് ഡെസ്കൊക്കെ ഇട്ട് നിർത്തുന്നു. അന്നേരം പിന്നെ ഇവന്മാരിറങ്ങി പോയല്ലോ സതീശനും ചേട്ടായി. അങ്ങനെ ചേട്ടാ ഇവർക്കിട്ട് രണ്ടിനും ആയിട്ടായിരുന്നു. ഇവരായിരിക്കും കുസൃതികളെ, വലിയച്ചിയും കുമാച്ചേച്ചിയും പാവങ്ങളായിരുന്നായിരിക്കും. അങ്ങനെ അച്ഛൻ്റെ കാര്യം പറയാറുണ്ട്. കർക്കശക്കാരനായിരുന്നെങ്കിലും അന്നത്തെ കാലത്ത് നല്ല രീതിയിൽ എല്ലാം മേടിച്ച് വിറക്കിയൊക്കെ കൊടുത്ത് നോക്കുന്ന അച്ഛനായിരുന്നെന്ന് പറയും. ഇപ്പോഴും ചില മനുഷ്യർ പറയും, എസ്റ്റേറ്റിലൊക്കെ പോകുമ്പോഴേ, എൻ്റെ ദൈവമേ കേശവൻ ചേട്ടൻ്റെ ആ മേശയുടെ അവിടെയുള്ള ഇരിപ്പും തലയെടുപ്പും ആ ചായക്കടയിലെ ബോണ്ടായും ഞങ്ങളുടെ സരോമയുടെ ചെറുകടികളും കറികളും ഒക്കെ എന്ന് പറയും കേട്ടോ. ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമല്ലോ, ഉദ്യോഗസ്ഥര് സാർമാരൊക്കെ ഇവിടെ വരുമ്പോഴൊക്കെ പറയും, അയ്യോ സരോമ ഉണ്ടാക്കിയ തന്ന ഭക്ഷണത്തിന്റെ ഇപ്പോഴും കയ്യാലെ മണം പോയിട്ടില്ലെന്നൊക്കെ പറയും. അങ്ങനെ അതാണ് കേശവനച്ഛൻ്റെയും സരോമയുടെ ഒക്കെ ഒരു ചെറിയൊരു ഓർമ്മകൾ. പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ രണ്ടാമതായിട്ട് കിട്ടിയത് കാഞ്ചിയാർ ചാച്ചനെ കേട്ടോ. കല്യാണം കഴിഞ്ഞ് ലാലേട്ടനെ കെട്ടിക്കൊണ്ട് ചെല്ലുമ്പോൾ ചാച്ചനെ കിട്ടിയത്. പക്ഷെ ചാച്ചനെ ഞാൻ ചെല്ലുമ്പോൾ ഇവരെ ലാലേട്ടൻ വിളിക്കുന്ന അണ്ണൻ എന്നാ. അപ്പൊ ഞാനൊരു ഇതിന് നമ്മളിവിടെയൊക്കെ മുസ്ലിംസ് ചേട്ടന്മാരെയാണ് അണ്ണ അണ്ണാന്ന് വിളിക്കുന്നത് കേട്ടോ. അല്ലാതെ ആരെ അണ്ണാന്ന് വിളിക്കത്തില്ലായിരുന്നു പണ്ടൊക്കെ. ഇപ്പൊ ഹിന്ദുക്കളും ചിലരൊക്കെ ഭർത്താക്കന്മാരെയൊക്കെ അണ്ണാന്ന് വിളിക്കുന്നു അല്ലേ. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ഫാമിലി ഉള്ളായിരുന്നു നമ്മുടെ വീടിൻ്റെ അയലൊക്കെ മുസ്ലിംസ്. അവര് അവിടുത്തെ ചേട്ടന്മാരെയായിരുന്നു ഷാജി അണ്ണൻ, ഷാനവാസ് അണ്ണൻ, അങ്ങനെ എന്നാ നജീബോ സജീവോ അങ്ങനെ കണ്ടൊരു അണ്ണൻ, അങ്ങനെ ഒരു മൂന്നെണ്ണം നമ്മുടെ തൊട്ടടുത്തുണ്ടായിരുന്നു. അങ്ങനെ പക്ഷേ ഞാൻ ചെന്നപ്പോൾ ചാച്ചനെ വിളിക്കുന്ന അണ്ണാന്ന്. അന്നേരം ഞാൻ പറയും, ഞങ്ങളുടെ നാട്ടിലൊന്നും ചാച്ചന്മാരെ അച്ഛന്മാരെ അച്ചാച്ചനോ ചാച്ചനോ അച്ചാച്ചനോ ഒക്കെ വിളിക്കുന്നത്, അച്ഛനോ ഒക്കെ വിളിക്കുന്നത്. ഞങ്ങളുടെ അവിടെ അണ്ണനെന്ന് വിളിക്കല്ല, ഞാൻ ചാച്ചനാ വിളിക്കുന്നത്. പിന്നെ ഞാൻ പറയുന്ന കേട്ടാണ്, ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞാണ് സത്യത്തിൽ ആൾട്ടൻ ചാച്ചൻ എന്നാക്കിയത് കേട്ടോ. അണ്ണാന്നായിരുന്നു വിളിച്ചോണ്ടിരുന്നത്. പക്ഷെ ചാച്ചനൊരു നല്ലൊരു മനുഷ്യനായിരുന്നു. ജന്മം കൊണ്ടല്ലേലും എന്നാ പറയുന്നത്, അത്രയും എൻ്റെ ചേട്ടായി എൻ്റെ മക്കളെ എങ്ങനെയാണോ സംരക്ഷിച്ചത് നോക്കിയത് എന്ന് പറഞ്ഞ കണക്ക് അത്രയും നല്ല രീതി മക്കളെ എല്ലാവരെയും സംരക്ഷിച്ച ഒരു മനുഷ്യനായിരുന്നു ചാച്ചൻ. ഭയങ്കരമായിട്ട് പറയാതിരിക്കാൻ മേല. അവിടെ കല്യാണം കഴിഞ്ഞ് ചെന്ന ഇടയ്ക്കൊക്കെ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഞാൻ വീട്ടിൽ അങ്ങനെ വലിയ അടുക്കള പണിയൊന്നും ചെയ്തിട്ടില്ല. 10ാം ക്ലാസ് ആയപ്പോഴത്തേനും ബോംബെക്ക് പോയി. പിന്നെ സിസ്റ്റർമാരോടെ ആയിരുന്നു. പിന്നെ എന്നാ അത്ര വലിയ അടുക്കള പരിപാടികളും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. എന്നിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ അരി കഴുകുന്ന ഈ ഒരു കൈ വെച്ചിങ്ങനെ അരി കഴുകിയപ്പോഴത്തേനുണ്ട് ഒരു ചാച്ചൻ പറഞ്ഞു തന്നു, രണ്ട് മക്കളെ മോനെ അങ്ങനെയല്ല, കൈ ഇങ്ങനെ രണ്ട് കൈയും വെച്ചിങ്ങനെ ഞെരടി ഞെരടി അരി കഴുകി ഇടണമെന്ന്. അങ്ങനെയൊക്കെ അങ്ങനെ നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ ചാച്ചൻ, ഒത്തിരി കാര്യങ്ങൾ. അതുപോലെ തന്നെ ചെന്ന ഇടയ്ക്കൊക്കെ ചാച്ചൻ കാഞ്ചിയാർ പള്ളിക്കൊല്ല എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വൈകിട്ടൊക്കെ ഇങ്ങനെ പോകുമല്ലോ. അപ്പം എല്ലാവരോടും ചോദിക്കും ഇങ്ങനെ. അന്ന് ഞാനുണ്ട്, അമ്മയുണ്ട്, ലാലേട്ടനുണ്ട്, അനീഷുണ്ട്. അനീഷ് കുഞ്ഞ. അവനോടും ചോദിക്കും എന്നതാ നിങ്ങൾക്ക് വേണ്ടേന്ന്. അപ്പൊ ഇവർക്ക് മൂന്ന് പേർക്കും അങ്ങനെ സ്ഥിരം ചാച്ചൻ മേടിച്ച് കൊടുത്തോണ്ടിരുന്നല്ലേ. പിന്നെ ഇടയ്ക്കോട്ട് ചെന്നത് ഞാനല്ലേ. അപ്പൊ എന്നോടും ചോദിക്കുമായിരുന്നു, കൊച്ചിന് എന്നാ വേണ്ടേ, സിന്ധുവിന് എന്നാ വേണ്ടേ എന്ന് ചോദിക്കുമായിരുന്നു. അപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടം ഉള്ളിവടയായിരുന്നു കേട്ടോ. പക്ഷെ ഉള്ളിവട എന്നാ ഇത് പറഞ്ഞാലും ഉള്ളിവട മേടിച്ചോണ്ട് വരത്തുള്ളായിരുന്നു. എന്നിട്ട് ആദ്യമൊക്കെ ഒരു ഉള്ളിവടയെ കൊണ്ടുവരുത്തു, ഒരു ബോണ്ട, ഒരു ഉള്ളിവട, ഒരു ഏത്തക്ക പുളി, ഒരു പപ്പട പുളി. അപ്പൊ 4 പേരുടെ ഏത്തക്ക പുളി അനീഷിന്, പപ്പട പുളി അമ്മയ്ക്ക്, ബോണ്ട ലാലേട്ടന്, എനിക്ക് ഉള്ളിവട. അപ്പൊ 4 എണ്ണം കൊണ്ടുവരും. അങ്ങനെ കഴിക്കും ഞങ്ങള്. പക്ഷേ എനിക്ക് ഈ ഒരു ഉള്ളിവട തിന്നിട്ട് ആദ്യത്തെ ചെന്ന് കഴിഞ്ഞ വിശപ്പിന്റെ സമയം നല്ല പ്രായമല്ലേ, 10-12 വയസ്സൊക്കെ. എന്നിട്ട് ആ ഉള്ളിവടയ്ക്ക് നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണം തിന്ന് കഴിഞ്ഞപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നത് നല്ലതായിരുന്നല്ലേ ഇത്. പിറ്റേ ദിവസം അമ്മ ചേച്ചൻ പോയപ്പോൾ പറഞ്ഞ അവൾക്ക് ഒരെണ്ണം കൂടെ വേണമെന്ന് ഇന്നലെ അവള് പറഞ്ഞ് വിശപ്പ് പോയില്ലെന്ന് പറഞ്ഞത് കേട്ടോ. എന്നിട്ട് അങ്ങനെ പിന്നെ എല്ലാ പ്രാവശ്യവും എനിക്ക് രണ്ടുള്ളിയോടെ വെച്ച് കൊടുത്തിട്ടായിരുന്നു. അത് കൊടുക്കാൻ തന്നെ മരിക്കുവോളും. എൻ്റെ അടുത്ത് എൻ്റെ സെറ്റ് വീട്ടിൽ നിന്ന് വന്ന് നിൽക്കുമായിരുന്നു ചേട്ടായി. എന്നെ കെട്ടിക്കഴിഞ്ഞാണേലും ചാച്ചൻ വരുവേം അമ്മ വരുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പം വരുമ്പം വന്ന് ചിലപ്പോൾ 2 ദിവസമൊക്കെ നിന്നിട്ട് പോകും ചാച്ചൻ. അമ്മയാണോ ഒന്ന് ഒരാഴ്ചയും രണ്ടാഴ്ചയൊക്കെ വന്ന് നിന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് എപ്പം വന്നാലും ഉള്ളിവട, അതും 5-8 പത്ത് ഉള്ളിവട കാണും. അത്രയും ഇല്ലാണ്ട് ചാച്ചൻ വരുമായിരുന്നു. ഇപ്പം എനിക്ക് പക്ഷേ അത് ഇഷ്ടമില്ല കേട്ടോ, സത്യം. ഉള്ളിവട എനിക്കിഷ്ടമില്ല. ഇവിടെ ചേട്ടായി ഇടയ്ക്കൊക്കെ മേടിച്ചോണ്ട് പോയി. നേരത്തെ എനിക്കിഷ്ടമായിരുന്നേ. അപ്പം ചേട്ടായി ഇടയ്ക്കൊക്കെ മേടിച്ചോണ്ട് വരുമായിരുന്നു. ഞാൻ തിന്ന്. ഇപ്പം അങ്ങനെ എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ അനിയത്തി അമ്പിളി വന്നരുത് കേട്ടോ, അവൾക്ക് ഉള്ളിവടയല്ലേ ഇഷ്ടം എന്ന് പറഞ്ഞാൽ എപ്പം വന്നാലും അവൾ ഉള്ളിവട മേടിച്ചോണ്ട് വരുമായിരുന്നു. അതെ, നമുക്ക് ഒരു കുഞ്ഞു സാധനമാണേലും ഒരാൾ മേടിച്ച് തരികയും സ്നേഹിക്കുകയൊക്കെ ചെയ്താൽ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും അത് പോകത്തില്ലെന്നേ, ഒരിക്കലും പോകത്തില്ല. അതുകൊണ്ട് തന്നെ കാഞ്ചേരിയിൽ അനീഷ് ആതിരനെ കല്യാണം കഴിച്ച് അവരാദ്യമായിട്ട് വന്നപ്പം ഇങ്ങോട്ട് എൻ്റെ അടുത്തോട്ട് കൊണ്ടുവരും, എസ്റ്റേറ്റ് വീട്ടിൽ കൊണ്ടുവരും. അപ്പം ഞാൻ കടയിൽ നിന്ന് വന്നപ്പോഴത്തേനും ഓട്ടോ എടുത്തോണ്ട് വന്നപ്പോഴത്തേനും എന്നോട് പറയാ, അനീഷ് പെണ്ണ് കെട്ടി, പക്ഷേ എൻ്റെ മൂത്ത മകള് നീ തന്നെ കേട്ടോ. അതൊക്കെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റത്തില്ല. ചാച്ചൻ്റെ ഓരോ വാക്കുകളും മറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ചാച്ചൻ്റെ ഭാഗത്ത് നിന്ന് വിഷമമൊന്നും വെച്ചാൽ ചാച്ചൻ അങ്ങനെ വഴക്കും കാര്യങ്ങളൊന്നും വലിയ കാര്യം എന്നെ വഴക്കും കാര്യങ്ങളൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങളെ കാഞ്ചേരിയിൽ നിന്ന് ഞാനും ലാലനോടെ മാറി താമസിച്ചല്ലോ. അപ്പോൾ ഇനി മാറി താമസിച്ചേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു സാഹചര്യമായി. അപ്പോൾ അവർ സ്ഥലം വിറ്റിട്ട് വേറെ ഇച്ചിരി അപ്പുറത്തോട്ട് മാറി സ്ഥലം മേടിച്ചു തന്നു. അവിടെ പോയി താമസിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ പിന്നെ ലാലേട്ടൻ വഴക്കൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഞാൻ കരഞ്ഞുകൊണ്ട് കൊച്ചിനെ എടുത്തുകൊണ്ട് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി ദൈവത്തെ ഓർത്ത് പരാതിയും പരിഭവവും കാർച്ചയും കൂച്ചായിട്ട് ഇങ്ങോട്ട് വരരുത്, നീ നിന്റെ വീട്ടിൽ തന്നെ പോയി പറഞ്ഞു, ഇനി ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞു ചാച്ചൻ. അതെനിക്കൊരു മനസ്സിന് സങ്കടമായിട്ടുള്ള ഒരു കാര്യമായിപ്പോയി. അത് മാത്രമേ എനിക്ക് ചാച്ചൻ്റെ ഭാഗത്തുനിന്നൊരു സങ്കടം വന്നേക്കുന്ന കാര്യങ്ങളുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഇപ്പം 3 ചാച്ചന്മാരുടെ കാര്യങ്ങൾ പറഞ്ഞില്ലേ. അതുകൊണ്ട് തന്നെ ചാച്ചനുണ്ടല്ലോ, ഞാനൊക്കെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം എപ്പം ചാച്ചൻ ആറ്റി ഡാമിൽ പോവായിരുന്നല്ലോ മീൻ കട. ഞാൻ ഇത്രയും വലിയ മീനൊന്നും കഴിച്ചിട്ടില്ല, ഉള്ള കാര്യമാണ് പറയുന്നത്. അപ്പം ഏറ്റവും കിട്ടുന്നതിൽ ഏറ്റവും വലിയ മീൻ ലാൽട്ടനായിരുന്നു എപ്പോഴും അങ്ങനെ കേട്ടോ, ഏറ്റവും വലിയ മീൻ വീട്ടിൽ കൊണ്ടുവരുമായിരുന്നു. അമ്മയൊട്ട് കഴിക്കത്തില്ല, അമ്മ എല്ലാം വെട്ടിപ്പിറക്കി ഉണ്ടാക്കി വെച്ച് തരുമായിരുന്നു അങ്ങനെ. അപ്പൊ ഈ അപ്പനമ്മമാരുടെ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ നമ്മളെ വഴക്ക് പറയും, ചീത്ത പറയും, ചിലപ്പോൾ രണ്ടെണ്ണം തന്നെന്നൊക്കെ ഇരിക്കും. പക്ഷെ എത്രയാന്ന് പറഞ്ഞാലും അവരുടെ സ്നേഹം ഒരു പറയാതിരിക്കാൻ പറ്റില്ല. അത് ഇല്ലാതാകുമ്പോഴേ ഇതൊക്കെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ സത്യം. അങ്ങനെ അതുകൊണ്ട് ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ എൻ്റെ കാഞ്ചിയാറിയാച്ചനും എൻ്റെ ചേട്ടായിയും ഒക്കെ എത്ര പൊന്നു ഉണക്കം മക്കളെ, സ്വന്തം കുഞ്ഞുങ്ങളെ ജന്മം കൊടുത്തില്ലല്ലോ അത്രയും കാര്യമായിട്ടാണ് സംരക്ഷിച്ചത് നോക്കിയതും. പക്ഷെ ഇന്ന് സ്വന്തം അപ്പനാണെ പോലും പെൺമക്കളെ വെറുതെ വിടുന്നുണ്ടോ? എത്ര ദുഷ്ടകാലന്മാരാ, പേടിച്ചിട്ട് അമ്മമാർക്ക് എങ്ങോട്ടേലും പോകാൻ പറ്റുമോ? പിന്നെ പറയണ്ട അമ്മമാരെന്നാ കാട്ടി കൂട്ടുന്നത് കണ്ടില്ലേ കഴിഞ്ഞ ദിവസം തോട്ടിൽ എറിഞ്ഞു പോകുന്നത്. അയ്യോ എൻ്റെ ദൈവമേ. ഇപ്പം മദേഴ്സ് ഡേ ഫാദേഴ്സ് ഡേ എന്നൊക്കെ പറയുമ്പോൾ വിരലാൽ എണ്ണാൻ പറ്റുന്ന അത്രയും നല്ല അച്ഛനമ്മമാരുള്ളൂ. അതുപോലെ തന്നെ ഓരോ കുഞ്ഞുങ്ങളും അല്ലേ എന്തൊക്കെ വഴി തെറ്റിയുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. അത് ഏതൊക്കെ രീതി അല്ലേ, ഭർത്താവിനെ വഞ്ചിച്ചിട്ട് നടക്കുന്ന പെണ്ണുങ്ങൾ, ഭാര്യനെ വഞ്ചിച്ചിട്ട് നടക്കുന്ന ആണുങ്ങൾ, സ്വന്തം മാതാപിതാക്കളെ ചതിച്ചിട്ട് നടക്കുന്ന മക്കള്, എന്തൊക്കെയാ ഓരോ കാര്യങ്ങളും ന്യൂസുകളും കേൾക്കുമ്പോഴേ എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട. അപ്പോഴാണ് ദൈവം ഇങ്ങനെ ഓരോ വലിയ ദുരന്തങ്ങളും അനുഭവങ്ങളും തരുന്നത്. കാരണം ഇത്രേ ഉള്ളൂ എന്നുള്ള ഈ ഭൂമിയിൽ നമുക്ക് എന്നുള്ളത് കാണിച്ചു തരുന്നത്. പക്ഷെ അതൊന്നും ആരും മനസ്സിലാക്കുന്നുണ്ടോ? ആരും അതൊന്നും മനസ്സിലാക്കുന്നില്ല അല്ലേ? അപ്പോൾ അങ്ങനെ അപ്പോൾ എൻ്റെ ചാച്ചന്മാർ 3 പേരും എനിക്ക് നല്ലത് തന്നെയായിരുന്നു. എനിക്ക് കേശവനച്ഛൻ്റെ മാത്രമേ ഇത് കിട്ടാ. പക്ഷെ കേശവനച്ഛൻ നല്ല മനുഷ്യനാന്ന് എല്ലാവരും പറഞ്ഞുള്ള അറിവ് എനിക്കുണ്ട്. ബാക്കി എൻ്റെ കാഞ്ചിയാറിയാച്ചനാണേലും എൻ്റെ ചാച്ചനാണേലും ഒക്കെ സ്നേഹവും ഇതൊക്കെ തന്ന് വഴക്ക് പറയേണ്ടടുത്ത് വഴക്ക് പറയും, ലാളിക്കേണ്ടടുത്ത് ലാളിക്കും. അങ്ങനെ സ്നേഹത്തോടെ ഉള്ള ഒരു ഇതായിരുന്നു കേട്ടോ. ഇന്ന് ആ 3 അച്ഛന്മാരും ഈ ഭൂമിയിലില്ല. ശരിക്കും അതൊരു എത്രയാന്ന് പറഞ്ഞാലും നമുക്ക് ശരിക്കും നമ്മൾ അനാഥരാകുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മുടെ പേരൻസ് പോകുമ്പോഴാണ്. പേരൻസ് ഇല്ലാതാകുമ്പോൾ പിന്നെ നമുക്ക് ഈ ഭൂമിയിൽ എത്ര കൂടപ്പുറപ്പുകളുണ്ടോ, എത്ര ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാലും എല്ലാവർക്കും അവരവരവരുടെ കാര്യങ്ങളായിരിക്കും. ഉറപ്പായ കാര്യമാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് പോയി, 2 മക്കളായി, പിന്നെ അവരുടെ കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളുമായി. അവർക്ക് പിന്നെ നമ്മൾ പെങ്ങളാ അല്ലെ ആങ്ങളെയാ ചേട്ടനാ ചേട്ടത്തിയാന്നൊന്നും പറഞ്ഞുകൊണ്ടൊന്നും ഒരു പരിധി കഴിഞ്ഞാൽ സംരക്ഷിക്കാനോ പറക്കാനോ ഒന്നും പറ്റത്തില്ല. പക്ഷെ നമ്മുടെ അമ്മയും അച്ഛനും ഉണ്ടല്ലോ, എത്രയാണേലും അവർ ഉറങ്ങാൻ പോകുമ്പോഴേ നമ്മളെ എത്ര ദ്രോഹിച്ച മക്കളായിക്കോട്ടെ, നമ്മളെ എന്തൊക്കെ ചെയ്തോ എന്തൊക്കെ പറഞ്ഞോ ആയിക്കോട്ടെ, പക്ഷെ ഒരു ലോകത്തുള്ള ഒരു അച്ഛൻ, ഏതൊരു അച്ഛനമ്മമാരാണെങ്കിലും കിടക്കാൻ നേരത്തെ എൻ്റെ മക്കളെ എല്ലാവരെയും കാത്തുകൊള്ളണേ എന്ന് പറയാതെ ഉറങ്ങിയല്ല, കണ്ണടക്കിയല്ല, പറ്റത്തില്ല. അവർക്ക് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതാണ് യഥാർത്ഥ ഒരു അച്ഛനും അമ്മമാര് കേട്ടോ. അല്ലാതെ കുടിച്ച് മറിഞ്ഞൊക്കെ നടക്കുന്ന കാരണവന്മാര് ചിലപ്പോൾ പറയാണ്ടൊക്കെ ഇരിക്കുമായിരിക്കും. പക്ഷെ യഥാർത്ഥ അച്ഛനമ്മമാരതാണ്. അപ്പം ഒരു പരിധി വരെ അനാഥരാകുന്നത് നമ്മുടെ ഭൂമിയിൽ നമ്മൾ അനാഥരാകുന്നത് നമ്മുടെ അച്ഛനമ്മമാരില്ലാതാകുമ്പോഴാണ് സത്യം. ഇപ്പം ഒരു പകുതി അനാഥ എന്ന് പറയാം ഞാൻ. എനിക്ക് ചാച്ചനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. കൂടപ്പുറപ്പ് ഉണ്ട്, അവരില്ലെന്നല്ല, എങ്കിലും ഞാൻ പറയാം. പിന്നെ നമ്മൾ പൂർണ്ണമായിട്ട് അനാഥയാകുന്ന എപ്പോഴാണെന്നറിയോ? നമ്മുടെ ഭർത്താവ് മരിക്കുമ്പോഴാണ്. എത്ര ഇതെന്ന് പറഞ്ഞാലും നമുക്ക് മക്കളോ കൊച്ചുമക്കളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും അവർക്ക് അവരുടേതായ ലോകമുണ്ട്. നമ്മളങ്ങനെയാണ് നമ്മൾ ചെയ്തത്. നമ്മുടെ പേരൻസ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ 24 മണിക്കൂർ അവരുടെ കൂടെ പോയിരിക്കണോ ചെയ്തത്? നമ്മളെ കല്യാണം കഴിച്ചു വിട്ടു, നമ്മൾ വേറൊരു വീട്ടിലോട്ട് ചെന്ന് കയറി, പിന്നെ അവിടുത്തെ ആ അവരുമായിട്ട് ഇടപെട്ട് അങ്ങനെ ആ ഒരു ഇതിലങ്ങനെ നമ്മുടെ ലൈഫ് പോവുക ചെയ്യുന്നത് അല്ലേ? പിന്നെ വല്ലപ്പോഴും ഒന്ന് ചെല്ലുന്ന ഒരു വീടായി മാറുക നമ്മുടെ വീട്. അങ്ങനെയാണ് നമ്മുടെ അച്ഛനമ്മമാരെയൊക്കെ നമ്മൾ വല്ലപ്പോഴും ഒന്ന് ചെല്ലുന്നു, കാണുന്നു, പറക്കുന്നു, എന്തെങ്കിലും കൊടുക്കുന്നു, സ്നേഹിക്കുന്നു, ഒരു ഉമ്മ കൊടുക്കുന്നു, പോരുന്നു. അപ്പോഴും നമ്മുടെ എന്ന് ഊര് മുഴുവൻ നമ്മളെ കെട്ടിച്ച വീട്ടിലാണ് അല്ലേ എന്ന് പറഞ്ഞ കണക്ക് ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അച്ഛനമ്മമാർ ഈ ഭൂമിയിൽ ഇല്ലാതാവുമ്പോൾ നമ്മൾ ശരിക്കും അനാഥകളാവും. അതുപോണക്ക് തന്നെ പിന്നെ നമ്മളെ ചേർത്ത് പിടിക്കാൻ ഒരു കരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭർത്താക്കന്മാരുടെയോ അല്ലെ ഭാര്യമാരുടെയോ കരങ്ങളാണ് ഉള്ളത്. അതും കൂടെ ഇല്ലെന്നാകുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും നമ്മൾ അനാഥയാ. അങ്ങനെയുള്ളവരെയാണ് ശരിക്കും അനാഥർ എന്ന് പറയേണ്ടി വരുന്നത്. ദൈവമേ, സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കേ, അങ്ങനെ ഒരു അവസ്ഥ വരാൻ ഇടവരരുതേ ദൈവമേ തമ്പുരാനെ എന്നൊക്കെ. പക്ഷെ അതൊക്കെ ഈ ജീവിതത്തിന്റെ ഭാഗമാണ്, ജീവിതത്തിലുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെ സംഭവിച്ച് നമ്മൾ മണ്ണടിക്കാവിലോട്ട് പോകത്തുള്ളൂ, ശരിയല്ലേ? അതൊക്കെ തരണം ചെയ്തു പോകാനുള്ള ഒരു ശക്തി ദൈവം തരും അല്ലേ? അങ്ങനെ അപ്പൊ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അച്ഛന്മാരുടെ കാര്യം പറഞ്ഞ് ഇത്രയായില്ലേ. അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു കർക്കശക്കാരൻ, ചിരിക്കാത്തയാള്, സംസാരിക്കാത്തയാള്, കർശന ബുദ്ധിക്കാരൻ, അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷെ അവരെ പോണൊക്കെ നമ്മുടെ അമ്മമാര് നമ്മളെ ഇത്ര നൊന്ത് പ്രസവിച്ചു, ശരിയാണ്. പക്ഷെ അതിനെക്കാട്ടി ഉപരി അവര് വിയർപ്പ് ചോര നീരാക്കി കഷ്ടപ്പെട്ട് ഓരോ ദിവസവും നമുക്ക് അന്നം തന്ന ആൾക്കാരാണ്, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നോക്കി തരുന്ന ആൾക്കാരാണ് നമ്മുടെ അച്ഛന്മാര്, അല്ലേ? അവർ പരാതിയുണ്ടോ, പരിഭവമുണ്ടോ? പക്ഷെ നമ്മൾ പറയും, ഓ ഈ ചാച്ചനാണെങ്കിൽ ഒരു സിനിമയ്ക്ക് പോലും വിടത്തില്ല, ഈ ചാച്ചനാണെങ്കിൽ അങ്ങനെ ചെയ്തു തരത്തില്ല, ഈ ചാച്ചനാണെങ്കിൽ ഇങ്ങനെ ചെയ്തു തരത്തില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ പറയും നമ്മുടെ പരാതിയും പരിഭവങ്ങളും. പക്ഷെ ഈ അറ്റം ആ അറ്റം കൂടെ ഒന്ന് കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് അവർ കിടന്ന് പാടുപെടുന്ന പെടാപ്പെടല് നമുക്കറിയത്തില്ല. പക്ഷെ അതും മനസ്സിലാകുന്ന ഒരു പ്രായം വരും നമുക്ക്, നമ്മളും ആ ലെവലിൽ ആ സ്റ്റേജിൽ എത്തുമ്പോഴല്ലേ ഓരോ പേരൻസും എങ്ങനെയാണ് പാടുപെട്ട് നമുക്ക് യൂണിഫോമും ഡ്രസ്സും ഒക്കെ തന്ന് സ്കൂളിൽ വിട്ടത്, പഠിപ്പിച്ചത്, ഇല്ലായ്മയിൽ നിന്ന്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ശമ്പളമൊക്കെ ഇല്ലോട്ട്, കൂലിപ്പണിക്ക് പോയാലുണ്ട് 500 രൂപ. അന്നൊക്കെ വെറും 40 രൂപ. ഞാൻ ആദ്യം പണിക്ക് പോയത് എൻ്റെ രണ്ട് മക്കളെ വളർത്താൻ വേണ്ടി പണിക്ക് പോയത് 40 40 രൂപയ്ക്ക്, വെറും 40 40 രൂപയ്ക്ക്. എൻ്റെ മക്കൾക്കും ഫുഡ് തരും, എനിക്കും ഫുഡ് തരും, അവിടെ താമസ സൗകര്യം കൂടെ തരും. എന്നിട്ട് രാവിലെ തുടങ്ങി വൈകിട്ട് ഉറങ്ങുവോളും പണി ചെയ്യുന്ന എല്ലാ പണികളും ചെയ്യണം. അങ്ങനെ കിട്ടുന്നതായിരുന്നു 40 രൂപ. ഒന്ന് ഓർത്ത് നോക്കിയാൽ ആ സമയത്ത് ഇപ്പം രാവിലെ 8 മണിക്കോ 9 മണിക്കോ പോയാലും ഉച്ചയാകുമ്പോഴത്തേന് 500 രൂപയും കിട്ടി വീട്ടിലും പോരാ, അല്ലേ? ഏലക്ക എടുക്കിച്ചേയും വരും, അങ്ങനെയെല്ലാം അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മുടെ അപ്പനമ്മമാർ ചെയ്തതിനോളം മൂല്യം നമുക്കിപ്പം നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെടുന്നില്ല. പണ്ടത്തെ കാരണവന്മാർ കഷ്ടപ്പെട്ട അത്രയൊന്നും ഇപ്പോഴത്തെ ആർക്കും കഷ്ടപ്പാട് വരുന്നില്ല. നല്ലൊരു ലെവലിലാണ് ഇപ്പം നമ്മളെല്ലാവരും ജീവിക്കുന്നത്, അല്ലേ? അപ്പോൾ എത്രയാന്ന് പറഞ്ഞാലും അച്ഛൻ കഷ്ടപ്പെട്ട് നമ്മളെ ഒരു പരുവാക്കി ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ഒത്തിരി നല്ലതാ. ആ അച്ഛൻ ഇല്ലാതാകുമ്പോഴോ ആ അമ്മ മാത്രമായിട്ട് മക്കളെ വളർത്തുന്നു ഓർത്ത് നോക്കി, അച്ഛനില്ലാതെ ദുരിതവും കഷ്ടപ്പാടും സങ്കടവും ഒക്കെ അറിഞ്ഞ് ഒരു താങ്ങും തണലും ഇല്ലാതെ മക്കളെ വളർത്തി ആ ഒരു അനുഭവം അനുഭവിച്ച ഒരു സ്ത്രീയാണ് ഞാൻ. പക്ഷേ അവിടെയൊക്കെ ദൈവം എനിക്ക് താങ്ങായിട്ടും തണലായിട്ടും ഓരോരുത്തരെ തമ്പുരാനായിട്ട് കൊണ്ട് തന്ന് ഈ ലെവൽ വരെ എന്നെ കൊണ്ട് എത്തിച്ചു, സത്യം. അപ്പൊ എന്തായാലും ഇന്നിപ്പം നല്ലൊരു ദിവസമാണ്, അച്ഛന്മാരുടെ ദിവസമാണ്. ഒരിക്കലും അച്ഛന്മാര് മക്കളെ ദ്രോഹിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളും കാര്യങ്ങളും ഒന്നും കേൾക്കാനൊന്നും ഇടവരാണ്ടിരിക്കട്ടെ. നല്ല എന്നാ പറയുന്നത്, ഇനിയുള്ള തലമുറയാണേലും ഇപ്പം ഭൂമിയിൽ എത്രയോ ആമ്പിള്ളേരൊക്കെ ഉണ്ട്. ഇപ്പൊ എന്നെ വിളിച്ചില്ലേ, എന്നെ വിളിച്ച് അയാൾക്ക് 2 ആമക്കളാണ് കേട്ടോ. അവർ രണ്ടുപേരും ജോലിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അവരൊക്കെ കല്യാണം കഴിക്കും, അച്ഛന്മാരാകും. അപ്പൊ അങ്ങനെയുള്ള നല്ല മക്കള്, ഈ ഭൂമിയിലുള്ള എല്ലാ മക്കളും ആൺകുട്ടികളും നല്ല അച്ഛന്മാരും നല്ല ഹസ്ബൻഡുമാരും ഒക്കെ ആയി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് നിർത്താം അല്ലേ? പെരും മഴയാണ്, മുറ്റത്തോട്ടൊന്നും ഇറങ്ങി പോകാനായിട്ടൊന്നും പറ്റുന്നില്ല. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ ഒരാഴ്ചയായിട്ട് സുഖമില്ലായിരുന്നു. പനിയും കാര്യങ്ങളും ചുമയും ഒക്കെ ആയിരുന്നു. പനിയെക്കാട്ടി കൂടുതലും തലകറക്കവും ചുമയൊക്കെ ആയിരുന്നു. അമ്മയ്ക്ക് ഈ BP ലോയാ. ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊരു പ്രശ്നമുണ്ട്. പിന്നെ കുട്ടായി സന്തോഷവും സിന്ധു അവരെല്ലാവരും ഓടി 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 ഇറങ്ങി പോവുകയും എല്ലാം മേടിച്ചുകൊണ്ട് കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് ഇത് ഈ പറഞ്ഞ കണക്കൊരു ഇതാണേ, ആ കട്ടിലെ തന്നെ കിടക്കണം, ആ വീട്ടിൽ തന്നെ കിടക്കണം, അങ്ങനെയൊക്കെ ഉള്ള ഒരു നിർബന്ധ ബുദ്ധിയൊക്കെ ഉണ്ട്. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും സന്തോഷത്തോടെയും കൂട്ടാനോടെയും പോയി കിടക്കും, അത്രേ ഉള്ളൂ. ഇവിടെ വന്നാൽ ഈ സൗണ്ട് കാരണം പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരുന്നില്ല. ഇവിടെ വന്നാൽ ഒരു ദിവസമോ 2 ദിവസമോ നിന്നിട്ട് വിട്ടു പോകും. അപ്പം ഇപ്പൊ ഇച്ചിരി പനിയൊക്കെ കുറഞ്ഞു, ചുമയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അമ്മയുടെ അടുത്തൊന്ന് പോകാം എന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്നതാ. അപ്പൊ എന്നോട് പറഞ്ഞു, മോനെ നീ അതിൽ ഇറങ്ങി വരെ ഭയങ്കര പാടാ, തെന്നിത്തെറിച്ച് കിടക്കും. ഒന്നാമതേ നിനക്ക് മഴക്കാലം ആകുമ്പോഴത്തേനും നടുവിന് പ്രശ്നവും വേദനയും കാര്യങ്ങളും എല്ലാം കൊണ്ട് നീ വരണ്ട, സാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ്. ഇന്നലെ പോകാനായിട്ട് ഞാൻ ഇരുന്നതാ, ഇന്ന് അവധിയല്ലേ എന്ന് ഓർത്തോണ്ട്. പക്ഷെ പോയില്ല. വരണ്ട സാരമില്ല മോനെ എന്ന് പറഞ്ഞു. ഇനിയിപ്പം 2-3 ദിവസം കഴിയുമ്പോൾ മഴ തോരുമ്പോൾ അമ്മയുടെ അടുത്തൊന്ന് പോകണം. അമ്മേനെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. അങ്ങനെയൊക്കെ ഇരിക്കുന്ന വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂടുതൽ വല്ലോട്ടുണ്ട് ഒന്ന് ഇടിച്ചു പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.